അറുപതിലൊക്കെ ഇങ്ങനെ കയറുമ്പോൾ വണ്ടിയുടെ ആ ഒരു ലൗഡ് നമുക്ക് കാണാൻ പറ്റും. കാണിച്ചു തരാം. നമ്മളൊരു കാറ്റ് ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് ഏകദേശം ഒരു ഷീൽഡ് അടക്കം ഒരു പതിനാല് പതിനഞ്ച് കിലോന് എന്തായാലും കാറ്റ് ഉണ്ടാവും. അപ്പോൾ ഈ വെയിറ്റ് കൂടുന്ന സമയത്ത് വണ്ടിയുടെ സ്റ്റെബിലിറ്റിയും നമുക്ക് പക്കായിട്ട് കൂട്ടാൻ പറ്റും. ഇപ്പോൾ ദോഷങ്ങളെ കുറിച്ചിട്ട് നമുക്ക് ഫസ്റ്റ് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ സിലിണ്ടർ അടിച്ചു പോകും. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ്. വണ്ടി പർച്ചേസ് ചെയ്യുക, വണ്ടി പർച്ചേസ് ചെയ്യണ്ട എന്നും ഞാൻ പറയില്ല. പക്ഷേ ആ ഒരു വണ്ടിക്ക് അക്രമം കാണിക്കാൻ വേണ്ടിയിട്ട് വണ്ടി പർച്ചേസ് ചെയ്യാതിരിക്കുക. വണ്ടിയിൽ അക്രമം കാണിക്കാൻ വേണ്ടിയിട്ടും റീൽസ് കണ്ടിട്ടൊന്നും ഒരിക്കലും നിങ്ങൾ ടു സ്ട്രോക്ക് മേടിക്കേണ്ട ഒരു ആവശ്യമില്ല. പ്രത്യേകം ശ്രദ്ധിക്കുക, എവിടുന്ന് സ്പെയർ വാങ്ങുന്നുണ്ടെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുകയാണെന്നുണ്ടെങ്കിലും ഒരു പ്രത്യേകം നിങ്ങൾ നോട്ട് ചെയ്യേണ്ട ഒരു പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആരെങ്കിലും നിങ്ങൾക്ക് ഒറിജിനൽ സ്പെയർ എന്ന് പറഞ്ഞിട്ട് പുതിയ പാക്കറ്റിൽ സാധനം തരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് പക്കാ ഫേക്കാണ്. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഏകദേശം ഒരു മാസത്തോളമായി നമ്മൾ നമ്മുടെ വ്ളോഗും പരിപാടികളൊക്കെ നിർത്തിയിട്ട്. അപ്പോൾ അതിനൊരു പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ഷോപ്പിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ്. കുറേ കാലമായി ഞാൻ നിങ്ങളോട് പറയുന്നത് ഷോപ്പിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്നുണ്ട്. അങ്ങനെ ഫൈനലി നമ്മുടെ ഇനാഗുറേഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറയാത്തവർക്ക് വേണ്ടിയിട്ട്, കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ആ ഒരു കാര്യം സൂചിപ്പിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ, കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഗ്യാരേജിൽ നിന്ന് ലേറ്റസ്റ്റ് ആയിട്ട് റീസ്റ്റോറേഷൻ കഴിഞ്ഞിട്ടുള്ള നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് model Yamaha R X one thirty ഫൈവിൻ്റെ ഒരു ഷോർട്ട് റൈഡ് വീഡിയോ ആണ്. അതുപോലെ തന്നെ പെർഫോമൻസ് ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മളിതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങളെക്കുറിച്ചും എഞ്ചിനിൽ വരുത്തിയിട്ടുള്ള മോഡിഫിക്കേഷൻസിനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ പവർ ഇൻക്രീസ് ചെയ്തതിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാനായിട്ട് പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും നമ്മുടെ ഈ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ടിരുന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. ഓക്കെ, കഴിഞ്ഞ വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ട് വണ്ടിയുടെ ടോട്ടൽ ലുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ വണ്ടിയുടെ ലേറ്റസ്റ്റ് ആയിട്ട് റീസ്റ്റോർ ചെയ്തിട്ടുള്ള നമ്മുടെ വണ്ടിയുടെ ആ ഒരു ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വണ്ടിയിൽ ആദ്യം ചെയ്തിട്ടുള്ള കാര്യം കഴിഞ്ഞ വീഡിയോ ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ജസ്റ്റ് ഒരു ഷോർട്ടായിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ ഇതിൽ നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്തിട്ടുള്ളത് പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള അപ്ഗ്രഡേഷൻ മാത്രമാണ്. അപ്പോൾ ഈ ഒരു വാഹനം നമ്മുടെ കയ്യിൽ കിട്ടിയ സമയത്ത് നമ്മുടെ കയ്യിൽ കിട്ടിയ സമയത്ത് ചെറിയ റെഡ് കളറുള്ള ഒരു വണ്ടിയായിരുന്നു. അപ്പോൾ അത് നമ്മൾ ആദ്യം കംപ്ലീറ്റ് പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു green touch colour, olive green എന്നൊക്കെ പറയുന്ന ആ ഒരു ഗ്രീനാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ റിന്യൂവലിന് ശേഷം ആദ്യം ഈ ഒരു വണ്ടി റിന്യൂവൽ എടുത്തു. എന്നിട്ട് നമ്മുടെ ഇവിടെ അടുത്തുള്ള ഒരു പയ്യൻ്റെ വണ്ടി തന്നെയാണ് ആദ്യം റിന്യൂവൽ എടുത്തു. അതിന് ശേഷം ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ അപ്ഗ്രേഡ് ചെയ്താട്ടോ. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിൽ ചെയ്തിട്ടുള്ളതെന്നുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അടങ്ങിയിട്ടുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പോയി കാണാം. അപ്പോൾ തുടർച്ചയായിട്ട് നമ്മളെ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഇതിലും കൂടെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മുഷിപ്പായി തോന്നും. വണ്ടി ഇറങ്ങിയതിന് ശേഷം ഇരുന്നൂറ്റി അൻപത്തേഴ് കിലോമീറ്ററാണ് ഇപ്പോൾ ഓടിയിട്ടുള്ളത്. മീറ്ററൊക്കെ വർക്കിംഗ് ആണ്. ആർ പി എം വർക്കിംഗ് അല്ല, ബാക്കിയുള്ളൊക്കെ വർക്കിംഗ് ആട്ടോ. ഓക്കെ, എന്തായാലും നമുക്ക് പോയി നോക്കാം. വണ്ടി അങ്ങ് തള്ളി കയറിപ്പോവാണ്. അപ്പോൾ ആ ഒരു രീതിയിലായിട്ട് നമ്മൾ ഈ ഒരു വാഹനം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഏകദേശം രണ്ട് മാസത്തോളമായി ഈ ഒരു വണ്ടി നമ്മൾ റീസ്റ്റോർ ചെയ്തിട്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് റിവ്യൂ കാര്യങ്ങൾ എടുക്കാനായിട്ടുള്ളൊരു ടൈം കിട്ടിയത് കേട്ടോ. അപ്പോൾ ആക്ച്വലി നമ്മുടെ കയ്യിലേക്ക് ഇതിൻ്റെ ക്ലച്ച് ബെല്ല് അടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വർക്കിന് വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ക്ലച്ചൊക്കെ സെറ്റാക്കി പവർ ചെയ്ത് അതാണ് വണ്ടി കൊടുക്കുമ്പോൾ ആ ഒരു രീതിയിൽ തന്നെ വണ്ടി പെർഫോം ചെയ്ത് പോകുന്നത്. ഓരോ ഗിയറിലും ഓരോ റേഷ്യോയിലും വണ്ടി കയറി പോകുന്നുണ്ട്. ജസ്റ്റ് എൺപതൊക്കെ കയറാൻ വിത്തിൻ സെക്കൻഡ്സിനുള്ളിൽ എൺപത് കയറും കേട്ടോ വണ്ടി. അപ്പോൾ നമുക്ക് ഈ റോട്ടിലൊന്നും അങ്ങനെ കളിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു അക്രമം കാണിക്കാത്തത്. എന്തായാലും നല്ലൊരു ഓപ്പൺ റോഡ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം ഏകദേശം ഒരു പെർഫോമൻസ് ലെവലിൽ എന്താണ് എന്നുള്ളത്. എൻ്റെ അമ്മോ, ഏകദേശം രണ്ട് മാസത്തോളമായി നമ്മുടെ കയ്യിൽ ഈ ഒരു വാഹനം റീസ്റ്റോർ ചെയ്യാൻ കിട്ടിയിട്ടോ. ഒരു ചെറിയ പണിയുണ്ട്, ക്ലച്ചിനൊരു കളി കാണുന്നുണ്ട്. അപ്പോൾ ക്ലച്ചൊന്ന് ജസ്റ്റ് നമുക്ക് ലൂസാക്കി വിടാം. അപ്പോൾ രണ്ട് മാസത്തോളമായി ഈ ഒരു വാഹനം റീസ്റ്റോർ ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പോൾ ആൾ നല്ല രീതിയിൽ വൃത്തിക്ക് കൊണ്ട് നടക്കുന്നതുകൊണ്ടാണ് ഇത്രയും വൃത്തി. രണ്ട് മാസമായിട്ടുള്ളൂ. പിന്നെ അതിനനുസരിച്ചുള്ള യൂസിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളൂ ഈ ഒരു വണ്ടിയുടെ ഓണർ. അപ്പോൾ ഇതിൽ നമുക്ക് മെയിനായിട്ട് ചെയ്യാനുണ്ടായിരുന്നത് പ്രോ പവർ ത്രോട്ടിൽ ചെയ്യുക. ഈ പവർ ത്രോട്ടിൽ ചെയ്യുക എന്ന് പറയുമ്പോൾ പെർഫോമൻസ് നമുക്ക് കൂട്ടിയിട്ട് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ മൈലേജ് ഷോട്ട് വരാത്ത രീതിയിൽ ചെയ്യാൻ പറ്റും. അങ്ങനെയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. അത് നിങ്ങൾ ഏത് വർക്ക്ഷോപ്പിലാണോ കാണിക്കുന്നത് ആ ഒരു വർക്ക്ഷോപ്പിലെ ആൾക്ക് ഒരു ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ സെറ്റാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൽ പെർഫോം ചെയ്യുന്ന രീതിയിലാണ് ഡൊമിനോ ത്രോട്ടിൽ സെറ്റാക്കി കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു വാഹനത്തിൻ്റെ സിലിണ്ടറും കാര്യങ്ങളൊക്കെ ഒറിജിനൽ സിലിണ്ടർ ആയതുകൊണ്ടാണ് വണ്ടി ഒന്നുകൂടെ അത്രയും ഒരു പുഷിങ് നമുക്ക് കിട്ടുന്ന ഓരോ ഗിയറിലും. അൺസ്ലീവ് സിലിണ്ടറാണ് വണ്ടിയിലിരിക്കുന്നത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റേതായൊരു ഫീലിംഗ് നമുക്ക് കിട്ടും കേട്ടോ. ആ ഒരു വണ്ടി ജെനുവിൻ സ്പെക്കിലുള്ള വണ്ടി നമ്മൾ ഓടിക്കുമ്പോൾ അതിൻ്റേതായ ഒരു ഫീലിംഗ് നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റും. മീറ്റർ കാര്യങ്ങളൊക്കെ പക്കാ വർക്കിംഗ് ആണ്. ഇതിൽ R P M meter working അല്ല. അതിൻ്റെ ഒരു റീസൺ നമുക്ക് ക്ലച്ചിന് ഹോൾഡ് ഇടാതെ വൺ തേർട്ടി ഫൈവ് ആണല്ലോ, വൺ തേർട്ടി ഫൈവിന് ആർ പി എം കാര്യങ്ങളൊന്നും വരില്ലല്ലോ, സെഡിനല്ല ആർ പി എം വരിക. അപ്പോൾ ഇതിന് നമുക്ക് ക്ലച്ചിന് ഹോൾഡ് ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റും. വണ്ടിയിൽ കാറ്റ് ചെയ്താൽ കിട്ടുന്ന ആ ഒരു സുഖം വൈബും ഓടിക്കുന്ന കിട്ടുന്ന ആ ഒരു സൗണ്ടിൻ്റെ ഫീലിംഗ് ഉണ്ടല്ലോ, അത് എടുത്ത് പറയേണ്ട കാര്യമാണ് ആർ എക്സിൽ. ഇത് പക്കാ ലൗഡായിട്ടുള്ള, ഇപ്പം നമ്മുടെ ബൈക്കിലൊക്കെ കാണുന്ന പോലുള്ള പക്കാ ലൗഡായിട്ടുള്ള കാറ്റല്ല. നമുക്കിങ്ങനെ അൻപത് അറുപതിലൊക്കെ ഇങ്ങനെ കയറുമ്പോൾ വണ്ടിയുടെ ആ ഒരു ലൗഡ് നമുക്ക് കാണാൻ പറ്റും. കാണിച്ചു തരാം. ഓ my God, ആ കാറ്റിൻ്റെ സൗണ്ട് നോക്കി നിങ്ങൾ, എൻ്റെ പൊന്നോ സൗണ്ട്, അവരുടെ പൊന്നോ ഒരു രക്ഷയില്ല. ഒരു നാൽപ്പത് വരെയൊക്കെ വണ്ടി പക്കാ സൈലൻ്റ് ആട്ടോ, നാൽപ്പത് അൻപതൊക്കെ സൈലൻ്റാണ്. പക്ഷേ ഒരു അറുപതങ്ങ് കയറിക്കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ, അറുപതിൻ്റെ മുകളിലാണ് ഈ വണ്ടിയുടെ എക്സോസ്റ്റിൻ്റെ ആ ഒരു ഫീലിംഗ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. നാൽപ്പത് അൻപത് വരെ വണ്ടി ഇങ്ങനെ ഒരു ചെറിയൊരു മൂളക്കം മാത്രം, അറുപതിലങ്ങ് കയറുമ്പോൾ ഓപ്പൺ വണ്ടി കയറ്റണ്ട് തുറന്ന് വണ്ടി പവർ ചെയ്ത് പോകുന്നുണ്ട്. ഇതിൻ്റെ ക്ലച്ച് നമ്മൾ നല്ല രീതിയിൽ പവർ ചെയ്ത് സെറ്റാക്കി കൊടുത്തിരുന്നു കേട്ടോ വണ്ടി കൊടുത്ത സമയത്ത്. അപ്പോൾ അപ്പോൾ വണ്ടി ഓടിച്ച ഓണർ പറഞ്ഞൊരു കാര്യം, വണ്ടി നമ്മൾ ജംഗ്ഷനൊക്കെ വണ്ടി എടുക്കുന്ന സമയത്ത് വണ്ടി മുന്നേ വന്ന് നന്നായിട്ട് മുന്നേ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ സമയത്ത്, നന്നായിട്ട് മുന്നേ അങ്ങ് പൊന്തി കളിക്കുന്നുണ്ടെന്ന് പറഞ്ഞ സമയത്ത് നമ്മൾ ട്യൂണിങ്ങും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആക്കി ഒന്ന് മര്യാദക്ക് ഓടിക്കാൻ പറ്റുന്ന രീതിയിൽ സെറ്റാക്കിയതാണ് വണ്ടി. ഇത് പക്കാ രീതിയിൽ നമ്മൾ ചെയ്തൊരു വണ്ടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അത്രയും കാര്യങ്ങൾ ഈ ഒരു വാഹനത്തെക്കുറിച്ച് പറയുന്നത്.
കാറ്റ് ഒരു രക്ഷയില്ല. ഞാൻ പോലും ഇത്ര കിലോമീറ്റേഴ്സ് ഈ വണ്ടി ഓടിച്ചിട്ടില്ല. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഞാനും ഞാൻ ഏത് വണ്ടി കിട്ടി കഴിഞ്ഞാലും, അതായത് റീസ്റ്റോർ ചെയ്ത് കഴിഞ്ഞാലും ഒരു രണ്ടോ മൂന്നോ ദിവസം ഞാൻ എന്തായാലും വണ്ടി ഓടിക്കും. എന്നിട്ടൊക്കെ ഞാൻ വണ്ടി കൊടുക്കുകയുള്ളൂ. പിന്നെ ഏത് വണ്ടി നമ്മൾ റീസ്റ്റോർ ചെയ്യാൻ സമയത്തും ഒരു വൺ വീക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ നെട്ട് ബോൾട്ടും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടുണ്ടാവും. അപ്പോൾ അത് നമ്മൾ കസ്റ്റമറോട് പറയാറുണ്ട് അഡ്ജസ്റ്റ് ചെയ്യണം എന്നുള്ള കാര്യം. അപ്പോൾ നമ്മളിപ്പോൾ ഈ റൂട്ട് പിടിച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആക്ച്വലി ഒരു കാറ്റിൻ്റെ ഷീൽഡ് നിക്കിൾ ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ എടുക്കുന്ന സമയത്ത് നമുക്ക് ഈ വീഡിയോയും കൂടി എടുക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ പൊന്നോ, എന്താ ഡ്രൈവിങ് പഠിക്കുകയാണ്, പുല്ലുകൂടിയൊക്കെയാണ് ഡ്രൈവിങ് പഠിക്കുന്നത്. ഇവിടെ ചാത്തന്മാരുണ്ടാവലുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഒന്ന് സ്ലോ ആക്കിയത് കേട്ടോ. ഒന്നങ്ങ് കയറി നോക്കാം. എൻ്റെ പൊന്നോ, നമുക്ക് കിട്ടുന്ന എക്സ്പീരിയൻസ് ഞാൻ നിങ്ങളവിടെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ വണ്ടിയുടെ ആ ഒരു ഫീലിംഗ് നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റുന്നുണ്ട്. എന്താണ് വൺ തേർട്ടി ഫൈവ് അൺസ്ലീവ് സിലിണ്ടറുള്ള വാഹനം എന്ന് നമുക്ക് വണ്ടി ഓടിക്കുന്ന സമയത്ത് തന്നെ ഇത് മനസ്സിലാവുന്നുണ്ട്. ഈ ഒരു വാഹനം പോർട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നുമല്ല കേട്ടോ, വണ്ടിയിൽ കിടക്കുന്ന സിലിണ്ടറിൻ്റെ പവറാണ് ഈ കാണിക്കുന്നത്. ഇനിയും നിങ്ങൾക്ക് കയറാൻ പറ്റും, നൂറ് നൂറ്റി ഇരുപതിലേക്ക് ഇത് കയറാൻ പറ്റും. പക്ഷേ ഇത് നമ്മുടെ റൂട്ടിൽ അങ്ങനെ കയറി കഴിഞ്ഞാൽ ആക്സിഡൻ്റ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു എയ്റ്റി എയ്റ്റി ഫൈവ് ഒക്കെ ഞാൻ കയറി നോക്കിയത്. നിങ്ങളൊരിക്കലും അനുകരിക്കാൻ നിൽക്കരുത്. ഞാൻ വണ്ടിയുടെ ഒരു പവർ എന്താണ് എന്നുള്ളത് കാണിച്ചു തന്നു എന്നുള്ളൂ. ഒരിക്കലും നിങ്ങൾ അനുകരിക്കാനായിട്ട് നിൽക്കരുത് കേട്ടോ. ഈ കാറ്റ് സൈലൻസർ ഇട്ട് കഴിഞ്ഞാൽ ഗുണങ്ങളുമുണ്ട്, ദോഷങ്ങളുമുണ്ട്, എല്ലാം ഉണ്ട്. ആദ്യം ഞാൻ ഗുണങ്ങളെക്കുറിച്ച് പറയാം, അതിനുശേഷം ദോഷങ്ങളെക്കുറിച്ച് പറയാം. ഒന്നാമത്തെ കാര്യം, വണ്ടി പെർഫോം ചെയ്യുന്ന രീതി തന്നെ നമുക്ക് മാറിക്കിട്ടും. പിന്നെ വണ്ടിയുടെ സ്റ്റെബിലിറ്റി, മെയിനായിട്ടുള്ള കാര്യം വണ്ടിയുടെ സ്റ്റെബിലിറ്റി കൂട്ടും എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു നയൻറ്റി നയൻറ്റി ഫൈവ് ഒക്കെയാണ് ഒരു സ്റ്റോക്ക് വെഹിക്കിളിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളൊരു കാറ്റ് ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് ഏകദേശം ഒരു ഷീൽഡ് അടക്കം ഒരു പതിനാല് പതിനഞ്ച് കിലോന് എന്തായാലും കാറ്റ് ഉണ്ടാവും. അപ്പോൾ ഈ വെയിറ്റ് കൂടുന്ന സമയത്ത് വണ്ടിയുടെ സ്റ്റെബിലിറ്റിയും നമുക്ക് പക്കായിട്ട് കൂട്ടാൻ പറ്റും. ഇപ്പോൾ ആർ എക്സിലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പലരും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമായിരിക്കും, നമ്മൾ പില്ലർ റൈഡർ വെച്ച് പോകുന്ന സമയത്ത് വണ്ടിക്ക് പക്കാ സ്റ്റെബിലിറ്റി ആയിരിക്കും. ഒരുപക്ഷെ നമ്മൾ ഒറ്റയ്ക്ക് പോകുന്ന സമയത്ത്, സിംഗിളായിട്ട് പോകുന്ന സമയത്ത് സ്റ്റെബിലിറ്റി നമ്മൾ ഒരു അറുപത് എഴുപതിലൊക്കെ പോകുന്ന സമയത്ത് കാണാം വണ്ടി ഇങ്ങനെ പാറി കളിക്കുന്നത്. അപ്പോൾ ആ ഒരു പാറലും കാര്യങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കി കിട്ടും കാറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാ ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ വണ്ടിയുടെ ആ ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഈ ഒരു ആർ എക്സ് ഓടിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീലിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ അത് കുറച്ചും കൂടി ഒരു ബാസായിട്ടുള്ള കുറച്ചുകൂടെ തുറന്ന സൈലൻസറും കൂടെ ആകുമ്പോൾ വണ്ടി അത്യാവശ്യം പെർഫോമും ചെയ്യും, അതേപോലെ തന്നെ നമുക്ക് ആ ഒരു ഫീലിങ്ങും കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഒരുപാട് ആളുകൾ നമുക്ക് കാറ്റ് ചെയ്യണം കാറ്റ് ചെയ്യണം എന്ന് പറഞ്ഞ് ഇല്ലാത്ത ക്യാഷൊക്കെ ഉണ്ടാക്കി കാറ്റ് വാങ്ങിയിടുന്നത്. മെയിനായിട്ട് ഞാൻ കാറ്റ് ചെയ്തൊരു കാര്യം വണ്ടിയുടെ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ട് തന്നെ കേട്ടോ. പിന്നെ സൗണ്ടും എക്സ്ട്രാ വരുന്ന കാര്യമാണ്. ടു സ്ട്രോക്ക് എന്ന് പറഞ്ഞാൽ സൗണ്ടാണ്. അപ്പോൾ ഇനി ദോഷങ്ങളെ കുറിച്ച് പറയാം. ഇനിയും ബെനിഫിറ്റ്സ് ഉണ്ട്. ബെനിഫിറ്റ്സ് എന്ന് പറയുമ്പോൾ മെയിനായിട്ട് പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ബെനിഫിറ്റ്സ് മാത്രമാണ് കാറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു കാര്യം. ഇനി ദോഷങ്ങളെ കുറിച്ച് പറയാം. ദോഷങ്ങളെ കുറിച്ചിട്ട് നമുക്ക് ഫസ്റ്റ് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ സിലിണ്ടർ അടിച്ചു പോകും. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ് കാറ്റ് ഇട്ട് കഴിഞ്ഞാൽ സിലിണ്ടർ തീരുമാനമാവും എന്നുള്ള കാര്യം. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, ഫൈവ് സ്പീഡിനൊക്കെ വന്നിട്ടുണ്ടല്ലോ കാറ്റ്, എന്നിട്ട് എന്താ സിലിണ്ടർ അടിച്ചു പോവാത്തത് എന്നുള്ള കാര്യം. ഫൈവ് സ്പീഡിന് വന്നിട്ടുള്ള കാറ്റ് സൈലൻസർ എന്ന് പറയുന്നത് തുറന്ന കാറ്റ് സൈലൻസർ അല്ല, നോർമൽ നമ്മുടെ സാധാ സ്പ്ലെൻഡറിനൊക്കെ വരുന്ന പോലെയുള്ള സൈലൻറ്റ് സൗണ്ടുള്ള എക്സോസ്റ്റാണ് കാറ്റ് സൈലൻസർ ആയാലും നമ്മുടെ ആർ എക്സിൻ്റെതായാലും സെയിം സൗണ്ടാണ് വരുന്നത്. ആർ എക്സിൻ്റെ സ്റ്റോക്ക് ഉപയോഗിക്കുന്ന ആളുകൾക്ക് അറിയാമായിരിക്കും വലിയ സൗണ്ടോ കാര്യങ്ങളോ ഒന്നും എക്സോസ്റ്റിൽ നിങ്ങൾക്ക് കേൾക്കാൻ കഴിയില്ല. അപ്പോൾ അതിനൊരു റീസൺ, കമ്പനി ഇറക്കിയ സമയത്ത് ഇത് സ്റ്റോക്ക് സൈലൻസറിൽ സൗണ്ട് ഇല്ലാത്ത സൈലൻസറാണ് വണ്ടി ഉണ്ടായിരുന്നത്. അതിൽ പിന്നെ മഫ്ലറും കാര്യങ്ങളൊക്കെ മാറി നമ്മൾ നമ്മുടേതായ അക്രമങ്ങൾ കാണിച്ചിട്ടാണ് സൗണ്ട് കാര്യങ്ങളൊക്കെ മാറ്റുന്നത്. അപ്പോൾ സൗണ്ട് കാര്യങ്ങൾ മാറ്റുന്നത് ലീഗലാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ലീഗലല്ല. പിന്നെ പോലീസുകാർക്കും അധികം ആളുകൾക്കും അറിയില്ല ഇതിൻ്റെ സൗണ്ട് സൈലൻ്റ് ആണ് എന്നുള്ള കാര്യം. അപ്പോൾ അതുകൊണ്ടാണ് പിടിക്കാത്തത് അധികവും. പിന്നെ പിടിക്കുന്ന സമയത്ത് നല്ല ഫൈനും കിട്ടാറുണ്ട് കേട്ടോ. കാറ്റൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും പിടിക്കും. ഓപ്പൺ ചെയ്തിട്ടുള്ള സൈലൻസർ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും പിടിക്കും, പിടിക്കാതിരിക്കൊന്നുമില്ല. അപ്പോൾ പിടിക്കുന്ന സമയത്ത് ഫൈൻ അടക്കുക, തർക്കുത്തരം പറയാതിരിക്കുക, ഫൈൻ അടക്കുക, പോരാ. അപ്പോൾ അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ സൈലൻസറിൻ്റെ കാര്യം പറയുമ്പോൾ ഏറ്റവും പറയേണ്ട ഒരു കാര്യം സിലിണ്ടർ അടിച്ചു പോകും എന്നുള്ള കാര്യം തന്നെയാണ്. സിലിണ്ടർ അടിച്ചു പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു രീതിയിലും ആർക്കും തർക്കം വേണ്ട. സിലിണ്ടർ അടിച്ചു പോകും കാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വേഗത കുറച്ചും കൂടെ കൂടും. ഈ കാറ്റ് സൈലൻസർ യൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും കുറച്ച് ഓയിൽ കൂട്ടി ഒഴിക്കുക. എൻ ജി കെ പോലുള്ള നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള കമ്പനികളുടെ പ്ലഗ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുക. യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓയിൽ അടിക്കുന്ന സമയത്ത്, കൂടുതൽ ഓയിൽ അടിക്കുന്ന സമയത്ത് പ്ലഗ് അടിച്ചു പോകാത്ത സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് നിലനിർത്താനായിട്ട് പറ്റും. അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നിങ്ങൾക്ക് എൻജിൻ്റെ ലൈഫ് കൂട്ടാം എന്നേ ഉള്ളൂ, സിലിണ്ടറിൻ്റെ ലൈഫ് കൂട്ടാൻ പറ്റും എന്നേ ഉള്ളൂ. ഞാനീ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ട് സിലിണ്ടർ അടിച്ചു പോകാതിരിക്കില്ല, എന്തായാലും അടിച്ചു പോകും, അതിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ്, യാതൊരു തർക്കമില്ല ആ ഒരു കാര്യത്തിൽ. അപ്പോൾ നല്ല രീതിയിൽ യൂസ് ചെയ്യുക. യൂസ് ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഫസ്റ്റ് ഗിയർ ഇട്ട് സെക്കൻഡ് ഗിയർ ഇട്ടിട്ട് ഗ്യാപ്പ് ഇട്ട് ഇങ്ങനെ അടിച്ചു പോകുന്ന ആളുകളുണ്ട്. അപ്പോൾ അതൊക്കെ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, സിലിണ്ടർ എന്തായാലും റിങ്സ് അടി കാര്യങ്ങളൊക്കെ വന്ന് സിലിണ്ടർ ഓവർ സൈസ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. ടു സ്ട്രോക്ക് എന്ന് പറയുന്ന ഈ ഒരു വൺ തേർട്ടി ഫൈവ് ആണെങ്കിലും ഹൺഡ്രഡ് ആണെങ്കിലും സെഡ് ആണെങ്കിലും ഒക്കെ ചെറിയ എൻജിൻസാണ്. ഈ ചെറിയ എൻജിൻസ് എന്ന് പറയുമ്പോൾ സിംഗിൾ സിലിണ്ടറിൽ വരുന്ന ഒരു പിസ്റ്റനും ഒരു ക്രാങ്കും ഒരു രണ്ട് റിങ്സും വരുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഒരു മെക്കാനിസത്തിൽ വർക്ക് ചെയ്യുന്ന എൻജിൻസാണ് ടു സ്ട്രോക്ക് എൻജിൻസ്. അപ്പോൾ അതിൽ നമ്മൾ നമ്മളതായ അക്രമം കാണിച്ച് ഓവർലോഡ് കൊടുത്തു കഴിഞ്ഞാൽ ആ വണ്ടി ഇതുവരെ കാണാത്ത ആർ പി എമ്മും കൂടെ കയറ്റി കഴിഞ്ഞാൽ നല്ല രീതിയിൽ പണി കിട്ടും. അപ്പോൾ അത് ശ്രദ്ധിക്കുക.
ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ എനിക്ക് കഴിയുന്നത് എന്തുകൊണ്ടാ അറിയോ? ഞാൻ ഈ സംഭവങ്ങളെല്ലാം ചെയ്ത് നോക്കിയ ഒരാളാണ്. അതായത് ഇല്ലാത്ത ആർ പി എമ്മും വരെ കയറ്റും, അതേപോലെ തന്നെ ഓയിൽ കൂട്ടി ഒഴിക്കും. ഈ ഒരു സംഭവങ്ങളെല്ലാം നമ്മൾ ചെയ്ത് നോക്കി നമുക്ക് പണി കിട്ടിയിട്ടുള്ള കേസായതുകൊണ്ടാണ് ഞാൻ അത്രയും കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. അതുപോലെ തന്നെ നല്ല ആശിച്ച് മോഹിച്ച് വണ്ടി എടുത്തിട്ട് പൈസേൻ്റെ ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് വണ്ടി കച്ചവടം ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെ വന്നിട്ടുള്ള വണ്ടികൾ നമ്മൾ മേടിച്ചിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ ടു സ്ട്രോക്ക് മൈൻഡ് ഉണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം, അത് ലൈഫ് ടൈം നിങ്ങൾക്ക് അതിൻ്റെ ഒരു മൂഡ് ഉണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, വണ്ടി പർച്ചേസ് ചെയ്യുക. വണ്ടി പർച്ചേസ് ചെയ്യണ്ട എന്നും ഞാൻ പറയില്ല, പക്ഷേ ആ ഒരു വണ്ടിക്ക് അക്രമം കാണിക്കാൻ വേണ്ടിയിട്ട് വണ്ടി പർച്ചേസ് ചെയ്യാതിരിക്കുക. വണ്ടിയിൽ അക്രമം കാണിക്കാൻ വേണ്ടിയിട്ടും റീൽസ് കണ്ടിട്ടൊന്നും ഒരിക്കലും നിങ്ങൾ ടു സ്ട്രോക്ക് മേടിക്കേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങളുടെ പൈസയാണ് ഒരു ലക്ഷം ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾ വണ്ടി എടുക്കുന്നത്, അല്ലെങ്കിൽ ഒരു നയൻറ്റി എന്തായാലും ഒരു ലക്ഷം നിങ്ങൾ നല്ലൊരു വണ്ടിക്ക് കൊടുക്കേണ്ടി വരും ഈ ഒരു സമയത്ത്. നിങ്ങൾ മൈൻഡ് ഓക്കെ ആണോ ഈ വണ്ടി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ കടബാധ്യതയിൽ കുടുങ്ങുമോ എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ ചെക്ക് ചെയ്യുക. അല്ലാതെ മൂടും പുറത്ത് പോയിട്ട് വണ്ടി എടുത്തിട്ട് പിന്നെ വേറെയുള്ള ആവശ്യങ്ങൾക്കൊന്നും പൈസ ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ വണ്ടി വിറ്റ് പൈസ ഉണ്ടാക്കേണ്ടി വരും. അപ്പം അങ്ങനെ ഉണ്ടായിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ റോഡ് പറ്റ മോശം കേട്ടോ. മോശം പറഞ്ഞാൽ ഈ ഒരു ഏരിയയിൽ മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ മോശമുള്ള റോഡ് ഞാൻ കണ്ടിട്ടുള്ളത് ഇതാണ്, ഈ ഒരു ചട്ടിപ്പറമ്പ് പടപ്പറമ്പ് റോഡ്. ഈ സ്ഥലത്തിന് പടപ്പറമ്പ് എന്നാണ് പറയാം. അപ്പോൾ നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറിയിട്ടുണ്ട്. നല്ല ബ്ലോ ഈ റോഡ് ബ്ലോക്കില്ലാത്ത റോഡാണ്, പക്ഷേ ഇപ്പോൾ വർക്ക് നടക്കുന്നതുകൊണ്ട് എന്താ അവസ്ഥ അറിയില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വാഹനത്തെക്കുറിച്ച് പറയാനുള്ളത്. പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വാഹനത്തിൽ ചെയ്തിട്ടുള്ളത്. ഏകദേശം ഒരു ബഡ്ജറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ ചെയ്യാനായിട്ട് ഏകദേശം ഒരു എൺപത്തഞ്ച് ആ റേഞ്ചൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എൺപത്തഞ്ച് ആയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ എൺപത്തയ്യായിരം രൂപയുണ്ടോ? എൺപത്തയ്യായിരം രൂപ അല്ലെങ്കിൽ നാൽപ്പത്തയ്യായിരം രൂപ വരെ നമ്മൾ വണ്ടികൾ റീസ്റ്റോർ ചെയ്തിട്ടുണ്ട് ഒരു രണ്ട് വർഷം മുന്നേ. പക്ഷേ ഇപ്പോഴത്തെ കേസ് അതല്ല. സ്പെയറിനാണെങ്കിൽ നല്ല രീതിയിൽ റേറ്റ് വരുന്നുണ്ട്. ഒരുപാട് ആൾ വണ്ടികൾ എടുക്കുന്നത് കൊണ്ട് തന്നെ പുതിയ സ്പെയറുകൾ വരുന്നുണ്ട്. ആ വരുന്നുണ്ട് എന്നുണ്ടെങ്കിലും ക്വാളിറ്റി ഉള്ള നല്ല സ്പെയറിന് നല്ല വില വരുന്നുണ്ട്. ഇപ്പോൾ നമ്മളൊക്കെ ഹൈദരാബാദ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയിൽ നിന്നാണ് ഈ ഒരു സംഭവങ്ങളൊക്കെ സ്പെയറുകളൊക്കെ കംപ്ലീറ്റ് നമ്മൾ ബണ്ടിലുകൾ കൊണ്ടുവരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ക്വാളിറ്റി സാധനം, ഒറിജിനൽ സാധനം ഞാൻ ഒരിക്കലും പറഞ്ഞ് നമുക്ക് ഒരു കസ്റ്റമർക്കും നമ്മളെ വരുന്ന ഒരാൾക്കും നമ്മൾ സാധനം വിൽക്കാറില്ല. എല്ലാവരും ഫസ്റ്റ് ക്വാളിറ്റി, ഒരു അത്യാവശ്യം മഴ കൊണ്ട് കഴിഞ്ഞാലും തുരുമ്പ് വരാത്ത ക്വാളിറ്റിയിലാണ് നമ്മൾ സാധനം കൊടുക്കാറുള്ളത് എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, എവിടുന്ന് സ്പെയർ വാങ്ങുന്നുണ്ടെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുകയാണെന്നുണ്ടെങ്കിലും ഒരു പ്രത്യേകം നിങ്ങൾ നോട്ട് ചെയ്യേണ്ട ഒരു പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആരെങ്കിലും നിങ്ങൾക്ക് ഒറിജിനൽ സ്പെയർ എന്ന് പറഞ്ഞിട്ട് പുതിയ പാക്കറ്റിൽ സാധനം തരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് പക്കാ ഫേക്കാണ്. പക്കാ ഫേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യമഹയുടെ ലോഗം വെച്ച് കമ്പനി ആ സെയിം സാധനം ലോക്കൽ സാധനം തന്നെ യമഹയുടെ ലോഗം വെച്ച് പുതിയ സ്റ്റിക്കറും കയറ്റി പുതിയ കവറും കയറ്റി നിങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും നിങ്ങൾക്ക് യമഹയുടെ ഒറിജിനൽ പാർട്സ് പുതിയ കവറിൽ ഒരിക്കലും കിട്ടില്ല. ഓൾഡ് സ്റ്റോക്ക് കിട്ടും, കിട്ടാതിരിക്കില്ല. എവിടെയെങ്കിലൊക്കെ ഷോറൂമുകളിലോ ഇപ്പോൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ പഴയ സ്റ്റോക്ക് കിട്ടാറുണ്ട്. അല്ലാതെ ഇപ്പോൾ നമ്മൾ വീഡിയോയിലൊക്കെ കാണുന്നതാണ് യമഹയുടെ പുതിയ സ്റ്റോക്ക്, പുതിയ സാധനം വരുന്നു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ കച്ചവടം ചെയ്യുന്നുണ്ട്. ഒരിക്കലും നിങ്ങളതിൽ പോയി പെടാതിരിക്കുക, ഒറിജിനൽ സാധനമായിരിക്കില്ല അത്. എന്തായാലും ഇപ്പോൾ ആഫ്റ്റർ മാർക്കറ്റ് ചെയ്യുന്നതായിരിക്കും, അതും കമ്പനി ചെയ്യുന്നതല്ല. യമഹയുടെ ഷോറൂമിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് എൻക്വയറി ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും ഒറിജിനൽ സ്പെയർ ആർ എക്സിൻ്റെ ഇറങ്ങുന്നില്ല എവിടെയും. ഓൾ ഓവർ ഇന്ത്യ നിങ്ങൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാലും യമഹ എന്ന് പറയുന്ന ഷോറൂം ഇതുവരെ അതിൻ്റെ ഒരു പ്രൊഡക്ഷനോ കാര്യങ്ങളോ സ്പെയറിൻ്റെ പ്രൊഡക്ഷനോ കാര്യങ്ങളൊന്നും വിൻറ്റേജ് ബൈക്കുകൾക്ക് ഇപ്പോഴും തുടങ്ങിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് മനസ്സിലാക്കുക, നിങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കിത് പറയുന്നതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടില്ല, ഞാനും സ്പെയർ ചെയ്യുന്ന ആളുകളാണ്. നമുക്ക് ഈ ഒരു സംഭവങ്ങളുടെ അനുഭവങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് ഒറിജിനൽ എന്ന് പറഞ്ഞ് നമുക്ക് തരും, നമ്മളെ നമ്മളെന്നിട്ട് കസ്റ്റമർക്ക് കൊടുക്കും, എന്നിട്ട് അവരത് കൊണ്ടുപോയിട്ട് ഒറിജിനൽ അല്ലാതെ കംപ്ലൈൻ്റ് ആയിട്ട് നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്ന് തരും. എന്തിനാ വെറുതെ നൂലാമാലകൾക്ക് നിൽക്കുന്നത്? നിങ്ങൾ ഒറിജിനൽ സ്പെയറുകൾ കിട്ടും, കിട്ടാതിരിക്കില്ല. അത് റയറായിട്ടേ കിട്ടുള്ളൂ. പഴയ ബോക്സിലൊക്കെ ആയിരിക്കും അത് വരിക, പുതിയ ബോക്സിൽ ഒരിക്കലും വരില്ല. അത് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് ആളുകൾ എന്നോട് പറയുന്നതാണ് ഒറിജിനൽ സ്പെയർ കിട്ടണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞാൽ നമ്മളോട് ചൂടാവും. അപ്പോൾ ഞാൻ പറയും ഒറിജിനൽ സ്പെയർ കിട്ടാന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ പോയിട്ട് മേടിച്ചോ, ഞാനൊന്നും പറയില്ല. ഒറിജിനൽ സ്പെയർ എൻ്റെ കാഴ്ചപ്പാടിൽ ഷോറൂമിൽ നിന്നാണ് കിട്ടുക. പുറത്തെ കമ്പനീസുകളൊക്കെ ഇപ്പോൾ ഏത് ഡീലർമാരായാലും ഷോറൂമിൽ നിന്നാണ് ഒറിജിനൽ സ്പെയർ ഇറങ്ങുക. ആ സ്പെയറാണ് അവരാണ് ഡീലർമാർ സപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ യമഹയുടെ ഷോറൂമിൽ ഇറങ്ങാത്തൊരു സാധനം ഇവർക്ക് എങ്ങനെ കിട്ടുന്നത്? യമ അപ്പോൾ യമഹയുടെ ലോഗോ വെച്ചിട്ട് പുതിയ പാക്കറ്റൊക്കെ അടിച്ച് സെറ്റാക്കിയിട്ട് ഇത് ചാമ്പി വീടാണ് സംഭവം. ഓക്കെ ഗൈസ്, അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ ബേസിക് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും കേറ്റിനെ കുറിച്ചും ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിച്ചത്. അപ്പോൾ വീഡിയോ ഇത്തിരി ലോങ് ആയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കറിയാം, എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആളുകൾക്ക് അറിയുന്ന കാര്യമായിരിക്കും. ഞാൻ ഒരു കാര്യത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് അതിൽ ഉൾപ്പെട്ടുള്ള ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാറുണ്ട്. നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ അത് ക്ഷമയോടെ ഇരുന്ന് കാണാറുണ്ട്. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഈ ഒരു വീഡിയോ ഒരുപാട് ആളുകൾ നമ്മൾ റീസ്റ്റോറേഷൻ വീഡിയോ എന്ന സമയത്ത് അതിൻ്റെ റൈഡിങ് വീഡിയോ ഒന്നും ഇടുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു വണ്ടിയും കൂടെ നമ്മുടെ കയ്യിൽ നിന്ന് റീസ്റ്റോർ ചെയ്ത് ഇറങ്ങുന്നുണ്ട്, നമ്മുടെ ഗ്യാരേജിൽ നിന്ന് റീസ്റ്റോർ ചെയ്ത് ഇറങ്ങുന്നുണ്ട്. ഒരു അടിപൊളി കിഡിലൻ വെടിക്കെട്ട് സാധനം ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ എന്തായാലും മസ്റ്റായിട്ട് ഇടും. നല്ല അടിപൊളി ഓപ്പൺ ഗേറ്റും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ബഡ്ജറ്റ് ചെയ്തിട്ടുള്ള നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോവാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നമ്മുടെ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അപ്പോഴത്തെ വീഡിയോ കാണാം. ബൈ.